ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 36, 37 തിരുവചനങ്ങൾ. ഗത്സമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നതാണ് വചനഭാഗം. അവൻ പറഞ്ഞു, ആഭാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്. ഈ പാനപാത്രം എന്നിൽ നിന്നും മാറ്റിത്തരണമേ. എന്നാൽ എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം മാത്രം. അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുന്നുവോ? മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഈശോ പത്രോസിനോട് ചോദിച്ച, യാചിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈശോ അതുപോലെ ഒരു ഗത്സമന്റെ സഹനത്തിലൂടെ നമ്മൾ ഇതിനു മുമ്പ് ധ്യാനിച്ചതാണ്. അതുപോലെ ഒരു തീവ്ര ദുഃഖത്തിലൂടെ ഈശോ കടന്നു പോവുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ദുഃഖത്തിലൂടെ വേദനയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ചിന്ത തീർച്ചയായിട്ടും നമുക്കൊരു ബലം തരും. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈശോ തന്റെ ഗത്സമൽ പ്രാർത്ഥിക്കാൻ പോയപ്പോ പലയിടങ്ങളിൽ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ മലമുകളിൽ പ്രാർത്ഥിക്കാനായി അപ്പസ്തോലന്മാരെ പറഞ്ഞയച്ചിട്ട് ഒറ്റയ്ക്ക് പോയി. പക്ഷേ ഗത്സമനിൽ ഈശോ പ്രാർത്ഥിക്കാൻ പോകുമ്പോ ഈശോ 3 അപ്പസ്തോലന്മാരെ കൂട്ടിക്കൊണ്ടാ പോകുന്നത്. അവരെ തെരഞ്ഞെടുത്തും കൂടെ പോയത്. യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയും കൊണ്ടാണ് ഈശോ എങ്ങോട്ട് പോയത്? ഗത്സമൻ തോട്ടത്തിലേക്ക് പോയത്. തീർച്ചയായിട്ടും ഗത്സമൻ തോട്ടത്തിൽ ഈശോ തന്റെ തീവ്ര വേദനയിലൂടെ കടന്നു പോകാൻ പോവാ. തന്റെ ജീവിതത്തിന്റെ തന്നെ ഏറ്റവും കാഠിന്യമേറിയ ദുഃഖം ഈശോ ഏറ്റെടുക്കാൻ പോവാ. അതുകൊണ്ട് ഈശോ പോയപ്പോ കൂടെ സഹിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ എന്ന് കരുതിയായിരിക്കാം ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഗത്സമൻ തോട്ടത്തിലേക്ക് പോകുന്നത്. ഇനി ശ്രദ്ധിക്കുക, യേശുവിന്റെ സകല പ്രതീക്ഷകളും തകർന്നു. ഈശോ ഒരു കല്ലേറ് ദൂരം മാറി ഇവര് കിടക്കുക. ഈശോ ഒരു കല്ലേറ് ദൂരം മാറി നിൽക്കുക. കാരണം എന്താ? ആ തീവ്ര ദുഃഖത്തിൽ ഈശോ ഭാരപ്പെടുക, അസ്വസ്ഥപ്പെടുക. ഇനി അവിടെ ചെന്നിട്ട് ഈശോ പ്രാർത്ഥിച്ച് അതുപോലെ ഭാരം ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നത് കൊണ്ട് ഈശോ താഴോട്ട് ഇറങ്ങി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഒരു കല്ലേറ് ദൂരം അപ്പുറം ശിഷ്യന്മാർ കടന്ന് സുഖമായിട്ട് ഉറങ്ങുക.
അപ്പൊ ഈശോ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, ഒരു മണിക്കൂറെങ്കിലും എന്റെ കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഒരു മണിക്കൂറെങ്കിലും എന്റെ കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പത്രോസിനോട് ചോദിച്ചു, പേഴ്സണലായിട്ട് ചോദിച്ചു, നിനക്ക് കഴിഞ്ഞില്ലേ? തീർച്ചയായിട്ടും ഈശോ ചോദിച്ചത് ആ മൂന്ന് അപ്പസ്തോലന്മാരുടെ അടുത്താണ്. മക്കളെ, ഈ നോമ്പ് കാലത്തില് തീർച്ചയായിട്ടും ഈ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് തിരുമണിക്കൂറാണ്. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, നിരന്തരം.